KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന് ശനിയാഴ്ച. four P M News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിവിധ അറബ് രാജ്യങ്ങളിൽ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായി ജിബൂട്ടിയിലെത്തിയ വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani president Ismail Omar ജീലിയുമായി കൂടിക്കാഴ്ച നടത്തി. മെയ് പതിനാറിന് ബഹ്റിനിൽ നടക്കുന്ന അറബ് ഉച്ചകോടി വിജയത്തിലെത്തട്ടെയെന്ന് ഇസ്മായിൽ ഉമർ ആശംസിച്ചു. കൂടിക്കാഴ്ചയിൽ ജിബൂട്ടിയിലെ Bahrain ambassador Sheikh Ali bin Abdulrahman bin Ali Al Khalifa, വിദേശകാര്യ മന്ത്രാലയത്തിലെ അറബ് ആഫ്രിക്കൻ കാര്യ വിഭാഗം മേധാവി Ahmed Muhammad Alturaifi, follow up and coordination വിഭാഗം മേധാവി സയ്യിദ് അബ്ദുൽ ഖാലിദ് സയ്യിദ് എന്നിവരും സന്നിഹിതരായിരുന്നു. ലൈസൻസില്ലാത്ത റെസ്റ്റോറന്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, കാർ റിപ്പയർ ഷോപ്പുകൾ, വെയർഹൌസുകൾ എന്നിവയ്ക്കെതിരെ കർശന നടപടിയെടുത്ത് അധികൃതർ. സതേൺ ഗവർണറേറ്റിലെ അൽ ലഹസിയിലാണ് വ്യവസായ വാണിജ്യ മന്ത്രാലയ ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തിയത്. ക്രമക്കേട് കണ്ടെത്തിയ സ്ഥാപനങ്ങളാണ് പൂട്ടിയത്. ബിസിനസ്സുകളിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ നടപ്പാക്കാനും അനുയോജ്യ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനുമായാണ് പരിശോധന നടത്തിയത്. ലൈസൻസില്ലാതെ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നതായും ചില സ്ഥാപനങ്ങളിൽ അനധികൃതമായി ഒന്നിലധികം വാണിജ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും കണ്ടെത്തി. അശാസ്ത്രീയ ചില്ലറ വ്യാപാരത്തിനെതിരെ മന്ത്രാലയം മുമ്പും നടപടി സ്വീകരിച്ചിരുന്നു. ബഹ്റിനിൽ ആദ്യമായി കോടതി വിധി ഇംഗ്ലീഷ് ഭാഷയിൽ നൽകി. കഴിഞ്ഞ ദിവസം റിവിഷൻ കോടതിയിലാണ് പതിനെട്ട് മില്യൺ ഡോളറുമായി ബന്ധപ്പെട്ട ബാങ്കുകളുടെ തർക്കത്തിൽ വിധി പ്രസ്താവിച്ചത്. ബഹ്റിൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാങ്കും വിദേശ രാജ്യത്തുള്ള ബാങ്കും തമ്മിലാണ് തർക്കമുണ്ടായിട്ടുള്ളത്. അന്താരാഷ്ട്ര വ്യാപാര കരാറനുസരിച്ച് ഇരുകൂട്ടരും പരസ്പര ധാരണയിലെത്താൻ റിവിഷൻ കോടതി നിർദ്ദേശിച്ചു. ബഹ്റിനിലെ നിയമത്തിന് വിരുദ്ധമാകാത്ത രൂപത്തിലായിരിക്കണം ധാരണയെന്നും കോടതി ഉത്തരവിൽ പറയുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നതുമൂലം പ്രവാസി യാത്രക്കാർക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾക്ക് തക്കതായ നഷ്ടപരിഹാരം അടക്കമുള്ളവ ലഭ്യമാക്കുന്നതിനായി നിയമസഹായം നൽകാൻ പ്രവാസി ലീഗൽ സെൽ സംവിധാനം ഒരുക്കിയതായി global president advocate Jose Abraham, global P R O and Bahrain chapter president Sudheer Thirunilath എന്നിവർ അറിയിച്ചു. പ്രവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം പ്രവണതകൾ ഒഴിവാക്കാനാവശ്യമായ അടിയന്തര നടപടിക്രമങ്ങൾ സർക്കാരിന്റെയും എയർലൈനുകളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് അനിവാര്യമാണെന്നും പ്രവാസി ലീഗൽ സെൽ അഭിപ്രായപ്പെട്ടു. നിയമസഹായം ആവശ്യമുള്ളവർ പ്രവാസി legal cell at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. വിദ്യാർത്ഥികളിൽ നേതൃപാടവവും ആശയവിനിമയ പ്രാവീണ്യവും പരിപോഷിപ്പിക്കുന്ന Indian School Model United Nations കോൺഫറൻസിന് ഇസ ടൗൺ ക്യാമ്പസിൽ തുടക്കമായി. ദ്വിദിന സമ്മേളനത്തിന് Indian school chairman advocate Binu മണ്ണിൽ വർഗീസ് ദീപം തെളിയിച്ചു. School secretary V Rajapandian, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗം മുഹമ്മദ് നയാസുള്ള, principal V R Palaniswami, junior wing principal Pamela Xavier, academic administration vice principal G Satheesh, middle section vice principal Jose Thomas, junior wing vice പ്രിൻസിപ്പലായ Priya Laji, M U N director Chhaya Joshi എന്നിവർ സന്നിഹിതരായിരുന്നു. ആതിഥേയരായ Indian School, New Millennium School, Sacred Heart School, New Indian School, Bahrain Indian School, Asian School, Al Noor International School, Al Hikma International School, Ibn Al Haitham Islamic School എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് ദിവസത്തെ സമ്മേളനത്തിൽ മുന്നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നു. വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ആഗോള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കോൺഫറൻസ് പൂർണ്ണമായും ആസൂത്രണം ചെയ്യുന്നത് വിദ്യാർത്ഥികളാണ്. ബഹ്റിൻ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന I C F Hamad Town Central Welfare President Moosa കരിമ്പിലിന് I C F യാത്രയയപ്പ് നൽകി. I C F Central President Nisar Saqafi അധ്യക്ഷത വഹിച്ചു. സംഗമം I C F Bahrain National General Secretary Advocate M C Abdul Kareem ഉദ്ഘാടനം ചെയ്തു. നാഷണൽ പബ്ലിക്കേഷൻ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ സിദ്ദിഖി, ഇബ്രാഹിം സഖാഫി, ഷിഹാബുദ്ദീൻ സഖാഫി എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ ചെക്യാട് സ്വാഗതവും മൂസ കരിമ്പിൽ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.